ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ വേപ്പ് മരത്തിൻ്റെ ചുവട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് വേപ്പില പറിക്കാനായിട്ടാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ ഇത് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വേപ്പില വെള്ളം തയ്യാറാക്കാനാണ് ഇപ്പോൾ കുറച്ച് വേപ്പില ഒടിച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ച് മുകളിലായിട്ടാണ് നിൽക്കുന്നത് കൊണ്ട് തോട്ട കെട്ടിയാണ് ഞാൻ പറിച്ചെടുക്കുന്നത്. എനിക്ക് ആവശ്യമുള്ള വേപ്പിലയെല്ലാം ഞാനിതിൽ നിന്ന് ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായി ഒന്ന് കഴുകി നമുക്ക് കുറച്ച് വെള്ളത്തിലൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് കുളിക്കാൻ ആവശ്യമായ വെള്ളമാണെങ്കിൽ കുറച്ചധികം വെള്ളം വയ്ക്കണമല്ലോ. അതുകൊണ്ട് ഞാനിത് അടുപ്പിൽ വെച്ചാണ് ചൂടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കലം എടുത്തിട്ടുണ്ട്. അതിൽ മുക്കാൽ ഭാഗത്തോളം വെള്ളം എടുത്തിട്ട് ഞാൻ ഈ വേപ്പിലയെല്ലാം അതിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മുടെ തല കഴുകാനായിട്ടാണ് എടുക്കുന്നത്. ഇത് തലയിലുണ്ടാകുന്ന ചൊറിച്ചിലും താരനും എല്ലാം മാറ്റാൻ നല്ലതാണ്. അതുപോലെ നമുക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. അപ്പോൾ ഞാനിത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പിൽ തീ കത്തിച്ച് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി നമ്മുടെ ദേഹത്തൊഴിക്കാൻ വേണ്ടി വേറൊരു വേദവെള്ളം ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ പ്രസവത്തിനൊക്കെ സാധാരണ ഉപയോഗിക്കുന്ന ഒരു വേദവെള്ളമാണ് ദേഹത്തൊഴിക്കാനായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് നാൽപ്പാമരപ്പട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാദ്യം ഒന്ന് കഴുകിയെടുക്കാം, കാരണം ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുള്ളതാണ്. ഇതൊന്ന് കഴുകിയെടുത്ത ശേഷം ആവശ്യത്തിന് വെള്ളം വെച്ച് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു വേദവെള്ളം തയ്യാറാക്കാനായിട്ട് ഞാനൊരു മൺകലമാണ് എടുക്കുന്നത്. അപ്പോൾ ഇതൊരു ചെറിയ മൺകലമാണ്. അപ്പോൾ ഇത് കുളി കഴിഞ്ഞിട്ട് നമുക്ക് ദേഹത്തു കൂടെ ഒഴിച്ചാൽ മതി. അതുകൊണ്ട് ചെറിയൊരു മൺകലമായാലും മതി. നാൽപ്പാമരാതി പട്ട കൂടാതെ നമുക്ക് വേണമെങ്കിൽ പുളിയിലയോ കുരുമുളകിൻ്റെ കൊടിയോ ഒക്കെ ചേർക്കാം. അതുപോലെ രാമച്ചത്തിൻ്റെ വേരും ചേർക്കാം. അപ്പോൾ ഞാനിതിൽ രാമച്ചത്തിൻ്റെ വേരും പുളിയില, കുരുമുളകിൻ്റെ കൊടി, അതുപോലെ ഒരു കൊടമഞ്ഞളൊക്കെ ചേർക്കുന്നുണ്ട്. ഇത് തിളപ്പിച്ചതിന് ശേഷം ചെറിയ ചൂടോടുകൂടി നമുക്ക് ദേഹത്തൊഴിച്ചാൽ മതിയെങ്കിൽ അന്നേ ദിവസം തയ്യാറാക്കിയാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ തലേ ദിവസം ഇത് തിളപ്പിച്ചിട്ടേക്കണം. അപ്പോൾ ഇതിൻ്റെ കളറെല്ലാം ഊറിക്കിട്ടും. ഇവിടെ വേപ്പില വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്.
ഇനി ഇത് കുറച്ച് ആറാനായിട്ട് വയ്ക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തലയിലൊഴിക്കേണ്ടത്. നന്നായി തണുത്തതിന് ശേഷമേ തലയിലൊഴിക്കാവൂ. അപ്പോൾ ഇത് ഞാൻ ഇന്ന് എടുക്കുന്നില്ല, ഇനി പിറ്റേ ദിവസമാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് അടച്ചങ്ങനെ വെച്ചേക്കും. അപ്പോൾ അതിൻ്റെ സത്തെല്ലാം ഈ വെള്ളത്തിൽ ഊറിക്കിട്ടും. അപ്പോൾ ഇത് പിറ്റേ ദിവസമാണ് ഞാൻ ഈ വെള്ളം കുളിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നല്ലവണ്ണം തണുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ അരിച്ചാണ് എടുക്കാൻ പോകുന്നത്. ഇങ്ങനെ വേപ്പിലയിട്ട് തിളപ്പിച്ച് തണുത്തതിന് ശേഷം ഉപയോഗിക്കുമ്പോൾ നമ്മുടെ തലയിലെ ചൊറിച്ചിലും മുടിയിലുണ്ടാവുന്ന കായ, മറ്റ് ഇൻഫെക്ഷൻ എല്ലാം മാറും. പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ കുറച്ച് തണുത്ത കാലാവസ്ഥയാണല്ലോ. അപ്പോൾ നമ്മുടെ മുടിക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറാൻ ഈ ഒരു വെള്ളം നല്ലതാണ്. താരനില്ലെങ്കിലും തലയിൽ ചിലപ്പോൾ ചൊറിച്ചിൽ അനുഭവപ്പെടും. അപ്പോൾ ആ ചൊറിച്ചിൽ മാറ്റാനും ഈ ഒരു വെള്ളം നല്ലതാണ്. അപ്പോൾ വേപ്പിലയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതായിട്ട് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മുടെ വെള്ളം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ ദേഹത്തൊഴിക്കാനുള്ള നാൽപ്പാമരാതി വെള്ളം കൂടി അരിച്ചെടുക്കാം. നാൽപ്പാമര പട്ടയിട്ട് തിളപ്പിച്ച വെള്ളം ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് അരിച്ചെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം അതിൻ്റെ മറ്റ് ഭാഗങ്ങളൊക്കെ കലത്തിൻ്റെ താഴെ അടിഞ്ഞ് കിടക്കും. അപ്പോൾ നല്ലൊരു കളറാണ് ഈ വെള്ളത്തിനുള്ളത്. അപ്പോൾ ഇത് ചെറിയ ചൂടോടുകൂടി നമ്മുടെ ദേഹത്തൊഴിക്കാവുന്നതാണ്. ഇതിനിപ്പോൾ ചെറിയ ചൂടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറെന്ന് പറയുന്നത് ഈ ഒരു കളറാണ്. അപ്പോൾ ഇനി നമുക്ക് തലയിലും ശരീരത്തുമൊക്കെ എണ്ണ പുരട്ടണം. കൂടാതെ ഒരു ഫേസ് പാക്കും ഇന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. റോസാപ്പൂവും അതുപോലെ കറ്റാർ വാഴയും കൊണ്ടുള്ളൊരു പാക്കാണിന്ന് മുഖത്തിടുന്നത്. മുഖം നല്ല ഗ്ലോ ആയിരിക്കാൻ റോസാപ്പൂ വളരെ നല്ലതാണ്. അപ്പോൾ ഇതിവിടെ ഞങ്ങളുടെ ഗാർഡനിൽ വിരിഞ്ഞ പൂവാണ്. ഇതിൻ്റെ ഇതൾ മാത്രമാക്കി ഇളക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കറ്റാർ വാഴയുടെ ജെല്ലും കൂടി ചേർത്ത് അരച്ചെടുക്കാം. കൂടുതൽ പൂവുണ്ടെങ്കിൽ പെട്ടെന്ന് അരഞ്ഞു കിട്ടും. അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് പൂവേ ഉള്ളൂ. ഇതുപോലെ മുഖത്തിടുന്ന പാക്ക് നമുക്ക് എപ്പോൾ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. അപ്പോൾ ദേഹത്തൊക്കെ എണ്ണ പുരട്ടുന്നത് കൊണ്ട് മുഖത്തുകൂടി ഒരു പാക്ക് ഇടാമെന്ന് കരുതി ഞാൻ ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നതാണ്.
സാധാരണ എല്ലാ വീട്ടമ്മമാരും അവനവൻ്റെ കാര്യം നോക്കാതെ വീട്ടിലെ കാര്യങ്ങളും മക്കളെ കാര്യങ്ങളിലും മാത്രമായിട്ട് ശ്രദ്ധിച്ച് നടക്കും. പിന്നെ ഒരു പ്രായമാകുമ്പോൾ അവരുടെ ശരീരഭംഗിയോ മുഖഭംഗിയോ ഒന്നും അവർക്ക് പഴയതുപോലെ നിലനിർത്താൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇതുപോലുള്ള പാക്കുകളും എണ്ണകളും ഒക്കെ നമ്മുടെ ശരീരത്ത് അപ്ലൈ ചെയ്ത് നമ്മുടെ ആരോഗ്യവും സൗന്ദര്യമൊക്കെ സംരക്ഷിക്കേണ്ടതാണ്.
ഓ, എനിക്ക് പ്രായമായി, ഇനി ഇതൊക്കെ എന്തിനാ എന്ന് കരുതുന്നവർ ഒന്ന് മാറി ചിന്തിക്കുന്നത് നല്ലതായിരിക്കും.
അപ്പോൾ ഞാനിവിടെ റോസാപ്പൂവും കറ്റാർ വാഴയും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി സാധാരണ മഞ്ഞയല്ല, കുടമഞ്ഞളിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. അത് ഞാനിവിടെ കല്ലിൽ വെച്ചൊന്ന് പൊടിച്ചെടുത്തതാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്ക് ഈ റോസാപ്പൂവിൻ്റെ പാക്കിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളുണ്ടാക്കിയ നാൽപ്പാമരാതി വെള്ളത്തിലും ഞാൻ ഈ ഒരു മഞ്ഞളിൻ്റെ കഷ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ ദേഹത്ത് എണ്ണ ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ മുഖത്തും ഈ പാക്ക് ഇട്ട് കൊടുക്കാം. മുഖത്ത് മുഖക്കുരുവൊന്നും ഇല്ലാത്തവർക്ക് മുഖത്തും എണ്ണ അപ്ലൈ ചെയ്യാം. ഞാനിവിടെ ധന്വന്തരം കുഴമ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ഏതെണ്ണ വേണമെങ്കിലും എടുക്കാം. നല്ലെണ്ണയോ നല്ലെണ്ണയും നെയ്യും കൂടി ചേർത്തോ ഉപയോഗിക്കാം. കുഴമ്പായതുകൊണ്ട് ഇതിൽ എണ്ണയും നെയ്യും ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നന്നായി ഒന്ന് കുലുക്കിയതിന് ശേഷം ഒന്ന് ചൂടാക്കി വേണം ഉപയോഗിക്കാൻ. എണ്ണ ചൂടാക്കാനായി ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് തിളപ്പിക്കുകയാണ്. അതിലേക്ക് ഒരു ചെറിയ പാത്രം വെച്ച് ചൂടാകുമ്പോൾ നമ്മുടെ കുഴമ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുഴമ്പ് ഇഷ്ടപ്പെടാത്തവർക്ക് മറ്റേതെങ്കിലും എണ്ണയോ തൈലമോ ഒക്കെ ഉപയോഗിക്കാം. ധാന്വന്തരത്തിൻ്റെ തന്നെ തൈലവും കിട്ടുന്നുണ്ട്. ഞാനിവിടെ കുറച്ച് കുഴമ്പ് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം തിളച്ചെടുക്കുന്നതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ ചൂടാവും. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുടമഞ്ഞളിൻ്റെ പൊടിയും കൂടി ചേർത്തൊന്ന് ഇളക്കുകയാണ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ കുഴമ്പ് ചൂടായി കിട്ടും. ഈ ശരീരരക്ഷയൊക്കെ പ്രസവിച്ചെടുക്കുന്ന കുട്ടികൾക്ക് മാത്രമല്ല എല്ലാ പ്രായക്കാർക്കും ചെയ്യാവുന്നതാണ്. കർക്കിടകത്തിലെങ്കിലും നമ്മൾ ഇതൊക്കെ ഒന്ന് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നല്ലൊരു കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കിച്ചണിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് അപ്പമാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ രാവിലെ കാരയിലയുടെ കുറുക്കും ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കുറുക്കുണ്ടാക്കുന്ന വിധമൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അപ്പവും ചമ്മന്തിയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പത്തിൻ്റെ കൂടെ തേങ്ങ അരച്ച ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതിനെ ഞാനിവിടെ ഒരു ചീനച്ചട്ടി കടുക് വറുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ സാധാരണ ചമ്മന്തി അരയ്ക്കുന്നതിനോടൊപ്പം നമുക്ക് കടുക് വറുത്തതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്തൊന്ന് ചൂടാക്കിയെടുത്താൽ ചമ്മന്തിക്ക് നല്ല ടേസ്റ്റായിരിക്കും. കരിയാതെ നോക്കണം. ചെറുതായൊന്ന് ചൂടാകുമ്പോൾ നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത മുളക് പൊടി ചൂടായിട്ടുണ്ട്. ഇനി അരച്ച് വെച്ച കൂട്ട് അപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു തേങ്ങാക്കൂട്ട് നന്നായിട്ട് തിളയ്ക്കണമെന്നില്ല. ചൂടായി വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ തീ ഓഫ് ചെയ്യുകയാണ്. ഇനി നമുക്ക് അപ്പം കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.